വ്രതശുദ്ധിയുടെ നാളുകൾ. കോഴിക്കോട്ട് ഏറ്റവും വിപുലമായി നോമ്പുതുറ ഒരുക്കാറുള്ള മർക്കസ് കോംപ്ലക്സ് മസ്ജിദിലെ ഇഫ്താർ വിശേഷങ്ങൾ അറിയാം. ദിവസം തോറും രണ്ടായിരത്തോളം പേർക്കാണ് ഇവിടെ നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കാറുള്ളത്.
അന്നവും വെള്ളവും ഉപേക്ഷിച്ച് പകലന്തിയോളം നോമ്പെടുക്കുന്നവർക്ക് വയറു നിറയെ ഭക്ഷണമൊരുക്കുന്ന തിരക്കാണ് മർക്കസ് പള്ളിയിൽ. ഈന്തപ്പഴവും ഫലവർഗ്ഗങ്ങളും പഴച്ചാറുമൊക്കെയാണ് സാധാരണയായി പള്ളികളിൽ നോമ്പുതുറയ്ക്കായി ഒരുക്കാറ്. എന്നാൽ മർക്കസ് കോംപ്ലക്സിൽ എല്ലാ ദിവസവും വൈവിധ്യമാർന്ന നോമ്പുതുറ വിഭവങ്ങളാണ് വിശ്വാസികൾക്കായി ഒരുക്കുന്നത്. ബിരിയാണി, നെയ്ച്ചോറ്, വെള്ളയപ്പം, ചപ്പാത്തി ഇങ്ങനെ പോകുന്നു നോമ്പുതുറ വിഭവങ്ങൾ. രണ്ടായിരത്തോളം പേർ ദിനംതോറും നോമ്പുതുറയ്ക്കായി ഇവിടെ എത്തുന്നു.
വിഭവങ്ങൾ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലാണ് ഈ വർഷം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഐറ്റമൊക്കെ കൂട്ടിയിട്ട് പിന്നെ വെള്ളപ്പം, ചപ്പാത്തി, നൂൽപുട്ടെല്ലാം ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് കൂടുതൽ ഒന്നും കൂടി കഴിഞ്ഞ വർഷം വിപുലമായിട്ടുണ്ട്.
ഒരു മാസത്തെ നോമ്പുതുറ വിരുന്നിനായി ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. വിശ്വാസികളുടെ സംഭാവന വഴിയാണ് പണം കണ്ടെത്തുന്നത്. നൂറ് വോളണ്ടിയർമാരാണ് നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കാൻ അണിയറയിലുള്ളത്. ഇരുന്നൂറ്റി അൻപത് പേർക്കുള്ള അത്താഴവും എല്ലാ ദിവസവും പള്ളിയിൽ നിന്നും വിതരണം ചെയ്യാറുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.